വയനാട് ദുരന്തം ദേശീയ ദുരന്തമാണ്. ഇന്ത്യക്കാകെ മനസാക്ഷി ഞെട്ടിച്ച ആ ദുരന്തത്തിന് മുമ്പിൽ രാജ്യവും ലോകവും സ്തംഭിച്ചു നിന്നതാണ്. ആ കൊടിയ ദുരന്തമുണ്ടായപ്പോൾ കേരളം കണ്ടു, ഇന്ത്യയും കണ്ടു രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് എങ്ങനെയാണ് പെരുമാറിയതെന്ന്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പോലും ചിന്തിക്കാതെ രാഷ്ട്രീയ വൈരം മൂലം എല്ലാ പ്രകാരത്തിലും കേരളത്തെ വഞ്ചിക്കുന്ന ഞെരുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് വയനാടിന് വേണ്ടി ഒരു ചില്ലിക്കാശ് പോലും മാറ്റിവെക്കാൻ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി വന്നു പോയി ശരി തന്നെയാണ്, പക്ഷേ വന്നു പോയതല്ലാതെ എന്തെങ്കിലും സഹായം ഇതുവരെയും ഒരു നയാ പൈസ പോലും തരാൻ മോദി ഗവൺമെൻറ് കൂട്ടാക്കിയിട്ടില്ല. ആ ചുറ്റുപാടിലാണ് ആ ദുരന്തബാധിത പ്രദേശത്തെയും ജനങ്ങളെയും കൈവിടില്ല എന്ന പ്രഖ്യാപനവുമായി എഴുന്നൂറ്റമ്പത് കോടി രൂപ വയനാടിൻ്റെ പുനരുജ്ജീവനത്തിന് വേണ്ടി എൽ ഡി എഫ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു. ഇത് എല്ലാമായിട്ടില്ല. ലഭിക്കാവുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ തേടിക്കൊണ്ട് ആ സഹായങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ, സി എസ് ആർ ഫണ്ടുകൾ, ദുരന്തമുഖത്ത് ആരൊക്കെ സഹായിക്കാനെത്തുമോ അവരുടെ എല്ലാ സഹായം തേടിക്കൊണ്ട് വയനാടിനെ കൈവിടാതെ പുനരുജ്ജീവിപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ് ബജറ്റിൽ കാണാനാകുന്നത്. അത് വയനാടിനും കേരളത്തിനും ആശ്വാസം പകരുന്നുണ്ട്. ഒന്നുറപ്പാണ്, മോദി ഗവൺമെൻറ് എന്തെല്ലാം തരത്തിൽ കേരളത്തെയും വയനാടിനെയും ഞെക്കി ഞെരുക്കി ശ്വാസം മുട്ടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും തളരില്ല വയനാട്, മുട്ടുകുത്തില്ല കേരളം. ആ വയനാടിനെ Kerala government, L D F government ചേർത്ത് പിടിക്കുമെന്നുറപ്പാണ്. അതിൻ്റെ തെളിവായിട്ടാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ എഴുന്നൂറ്റമ്പത് കോടി രൂപയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്.